നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. പത്താം തരം തുല്യതാ പഠിതാക്കളെ Learn with Ambily എന്ന യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാഠം മൂന്ന് ഉപ്പ് എന്ന കവിത. ഇത് മലയാളത്തിൻ്റെ പ്രശസ്തനായ കവി സച്ചിദാനന്ദൻ എഴുതിയതാണ്. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ പാഠത്തിൻ്റെ ആശയം ഞാനൊരു ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി ആ ക്ലാസ് ഒന്ന് കാണുക. കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ചോദ്യ ഉത്തരങ്ങളിലേക്ക് പോകാം. കവിത ഒന്നുകൂടി ഞാനൊന്ന് ചൊല്ലാം, ഒന്ന് കേട്ടു നോക്കൂ. തൊണ്ണൂറ് വർഷം മുമ്പ് സമുദ്രത്തിൻ്റെ നിരന്തര തരംഗങ്ങളുടെ വിയർപ്പ് വറ്റിച്ച് ഞങ്ങളുണ്ടാക്കി ഒരു പിടിയുപ്പ്. മെലിഞ്ഞ ഒരു കയ്യിൽ ഉയർത്തിപ്പിടിച്ച ലോലമായ വെളുപ്പിൻ്റെ ഒരു മൊട്ട്. ഒരു കൈ പെട്ടെന്ന് വിലങ്ങണിഞ്ഞ അറുപതിനായിരം കയ്യുകളായി സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ ഉയർത്തിപ്പിടിച്ച പല കോടി മുഷ്ടികളായി. അന്നു മുതൽ സത്യം തടവിലാക്കപ്പെട്ട ഉപ്പെന്നറിയപ്പെട്ടു. രാമൻ, അള്ളാ, ഖുദാമിശിഹ എല്ലാമായിരുന്നു ഞങ്ങൾക്കാ ഉപ്പ്. കടൽ നുരയിൽ നിന്നുയർന്ന് അടുക്കളയിലെത്തിയ പ്രവാചക സ്വപ്നങ്ങളുടെ നിത്യസംരക്ഷകയായ വെള്ളച്ചിറകുള്ള മാലാഖ. ഒരു പിടി സ്വാതന്ത്ര്യം, ഒരു പിടി സമത്വം, ഒരു പിടി സ്നേഹം, ഒരു പിടി കാരുണ്യം, ഒരു ലവണബുദ്ധൻ. ഇന്നു ഞങ്ങൾ ഒരിക്കൽ കൂടി ഉയർത്തുന്നു സമുദ്രനീലയുടെ പശ്ചാത്തലത്തിൽ വെളുത്ത ഉപ്പിൻ്റെ ഒരു പതാക. ഞങ്ങൾക്കിനിയും ദർശനം നൽകാതെ തെന്നിപ്പോകുന്ന കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം, ഞങ്ങളിന്നും ചെവിയോർത്തിരിക്കുന്ന ശുഭ്രസ്മത സമതയുടെ തുഷാരവിസ്താരം. ഞങ്ങളുടെ മാംസവും മിഴിനീരും കൊണ്ട് ശ്വേതസുഗന്ധിയായ തയമ്പുറ്റ ഒരു കൈ. തൊണ്ണൂറ് വർഷം മുൻപ് ദണ്ഡിയിലുയർത്തിയ കലാപത്തിൻ്റെ മണൽത്തരികൾ പറ്റിപ്പിടിച്ച അരികു കറുത്ത നീതിയുടെ ഒരു പിടി ഉപ്പ്, നീതിയുടെ ഒരു പിടി ഉപ്പ്.
കവിയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. കെ സച്ചിദാനന്ദൻ ഒരു കവിയും വിവർത്തകനും സാഹിത്യ നിരൂപകനുമാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും അദ്ദേഹം എഴുതുന്നുണ്ട്. മാതൃഭാഷയായ മലയാളത്തെ ഹൃദയത്തോടെ അദ്ദേഹം കൂടുതൽ അടുപ്പിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി കവിയെ ഏറെ സ്വാധീനിച്ചിരുന്നു. ഗാന്ധിയെക്കുറിച്ച് ഏഴോളം കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് ഉപ്പ് സത്യാഗ്രഹത്തെ അടിസ്ഥാനമാക്കി രചിച്ച ഉപ്പ് എന്ന നമുക്ക് പഠിക്കാനുള്ള ഈ കവിത. ഗാന്ധി തന്നിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതാനും പദങ്ങൾ പിരിച്ചെഴുതിയത് ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഉയർത്തി പ്ലസ് പിടിച്ച, ഇത് ചേർത്തെഴുതിയപ്പോൾ ഉയർത്തിപ്പിടിച്ച എന്നായിരിക്കുന്നു. ഇവിടെ പ ഇരട്ടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. വിലങ്ങ് പ്ലസ് അണിഞ്ഞ ചേർത്തെഴുതിയപ്പോൾ അത് വിലങ്ങണിഞ്ഞ എന്നായി മാറിയിരിക്കുന്നു. ഇവിടെ ആദ്യത്തെ പദമായ വിലങ്ങ് എന്നതിലെ ചന്ദ്രക്കല, അതായത് സംവൃതോകാരം ലോപിച്ചു പോയിരിക്കുന്നു. മൂന്നാമത്തേത് മണൽ പ്ലസ് തരി എന്നാണ്. അത് ചേർത്തെഴുതിയപ്പോൾ മണൽ തരി എന്നാകുന്നു. ഇവിടെയും രണ്ടാമത്തെ പദത്തിൻ്റെ ആദ്യത്തെ അക്ഷരം ത അത് ഇരട്ടിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഇനിയും ഏതാനും പദങ്ങൾ നമുക്ക് ഒന്ന് വിഗ്രഹിച്ചെഴുതാം. നിരന്തര തരംഗം, നിരന്തരമായ തരംഗം. തുഷാരവിസ്താരം, തുഷാരത്തിൻ്റെ വിസ്താരം. മണൽത്തരികൾ, മണലിൻ്റെ തരികൾ. ഇവിടെ ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ഒരു മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാറുള്ളതാണ്. കൂടാതെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞല്ലോ, ഇന്ത്യ എന്ന കൂട്ടക്ഷരം നമ്മൾ പ്രിൻ്റ് എടുത്ത് വരുമ്പോൾ ഇതേ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ തിരുത്തി ശരിയായ രീതിയിൽ ഇന്ത്യ എന്നാക്കി എഴുതി പഠിക്കണം. അടുത്തതായിട്ട് നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോലമായ വെളുപ്പിൻ്റെ ഒരു മൊട്ട്. കവിതയിലുള്ള സമാന പ്രയോഗങ്ങൾ കണ്ടെത്തി അവയുടെ അർത്ഥതലങ്ങൾ വിശകലനം ചെയ്യുക. ഈ കവിതയിൽ ഇതുപോലെയുള്ള അനേകം പ്രയോഗങ്ങൾ കവി ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ലോലമായ വെളുപ്പിൻ്റെ ഒരു മൊട്ട്. ഉപ്പിൻ്റെ നിറം വെളുപ്പാണല്ലോ. വെളുത്ത ഒരു പൂമൊട്ട് പോലെ മൃദുലമായതും സുന്ദരമായതുമാണ് ഉപ്പ് എന്നർത്ഥം. കവി ഇവിടെ ആ വെളുത്ത നിറത്തിലുള്ള ആ ചെറിയ ഉപ്പിനെ ഒരു ഭംഗിയുള്ള ലോലമായ വെളുത്ത നിറമുള്ള മൊട്ടിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത്, സ്വപ്ന ചിറകു സ്വപ്നങ്ങളുടെ നിത്യസംരക്ഷകയായ വെള്ളച്ചിറകുള്ള മാലാഖ.
ഉപ്പിനെ വെള്ളച്ചിറകുള്ള മാലാഖയായിട്ട് കവി കാണുന്നു. ദുഃഖിതർക്ക് അനുഗ്രഹം നൽകി രക്ഷിക്കുകയാണല്ലോ മാലാഖ ചെയ്യുന്നത്. ഇവിടെ ഉപ്പ് സ്വാതന്ത്ര്യം എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുവാനായി നിലകൊള്ളുന്നു എന്ന് ആശയം. അടുത്ത പ്രയോഗം ശുഭ്രസമതയുടെ തുഷാര വിസ്താരം. ശുഭ്രം വെളുത്തത്, മനുഷ്യരുടെ തുല്യതയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. വെളുത്ത നിറം ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. സമത്വവും തുഷാരവും വെണ്മയാണ്. അടുത്ത ചോദ്യം, ഒരു പിടി സ്വാതന്ത്ര്യം, ഒരു പിടി സമത്വം, ഒരു പിടി സ്നേഹം, ഒരു പിടി കാരുണ്യം, ഒരു ലവണബുദ്ധൻ. നമ്മുടെ ഉപ്പെന്ന കവിതയിലെ വരികളാണ് ഇവ. ചോദ്യം ഇതാണ്, ഗാന്ധിജിയെയും ബുദ്ധനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഈ വരികളുടെ ധ്വനിതലങ്ങൾ വിശദമാക്കുക. ഗാന്ധിയും ബുദ്ധനും അഹിംസാവാദികളായിരുന്നു. രണ്ടുപേരും ജീവിതത്തിൽ അഹിംസയിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളാണ് ചെയ്തിരുന്നത്. ഗാന്ധിജി അഹിംസാ മാർഗത്തിലൂടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭ്യമാക്കാൻ പരിശ്രമിച്ചപ്പോൾ ബുദ്ധനാകട്ടെ അഹിംസയുടെ മഹത്വം ലോകം മുഴുവൻ വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ ഗാന്ധിജി നടത്തിയ സമരമായിരുന്നു പ്രസിദ്ധമായ ഉപ്പ് സത്യാഗ്രഹം. ദണ്ഡി കടപ്പുറത്തെ കടൽജലം വറ്റിച്ച് ഉപ്പുണ്ടാക്കിയാണ് അദ്ദേഹം ഭാരത മക്കളോടൊപ്പം ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ പ്രതികരിച്ചത്. വൈദേശിക ഭരണത്തിൽ വൈദേശിക ഭരണത്തിൻ കീഴിൽ ഭാരതീയർക്ക് നഷ്ടമായത് സ്വാതന്ത്ര്യം, സ്നേഹം, സമത്വം, കാരുണ്യം തുടങ്ങിയ മാനുഷിക വികാരങ്ങളായിരുന്നു. അതെല്ലാം ലഭ്യമാക്കാൻ ഗാന്ധിജി തൻ്റെ ജീവിതത്തിലൂടെ പരിശ്രമിച്ചു. കപിലവസ്തുവിലെ രാജകുമാരനായ ബുദ്ധൻ പാവപ്പെട്ട മനുഷ്യരുടെ നന്മയ്ക്കും ക്ഷേമത്തിനും വേണ്ടിയായിരുന്നു എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിയത്. ഇവിടെ ഗാന്ധി ഗാന്ധിജിയുടെയും ബുദ്ധൻ്റെയും ലക്ഷ്യം ഒന്നു തന്നെയാണെന്ന് പറയാവുന്നതാണ്. അടുത്ത ചോദ്യം, A blossom of tender white, a handful of liberty, dark haired freedom. ഇവിടെ ഇതാ ഉപ്പെന്ന കവിതയുടെ ഇംഗ്ലീഷ് പരിഭാഷ മൂന്ന് വരികൾക്ക് നൽകിയിരിക്കുന്നതാണ് കാണുന്നത്. നമ്മൾ ചെയ്യേണ്ടത് പരിഭാഷയിലുള്ള പ്രയോഗങ്ങൾക്ക് സമാനമായവ കവിതയിൽ നിന്നും കണ്ടെത്തി എഴുതുക എന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പാഠപുസ്തകത്തിൽ മലയാള പരിഭാഷയും അതോടൊപ്പം ഇംഗ്ലീഷ് പരിഭാഷയും ഉൾപ്പെടുന്ന കവിതാഭാഗം നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ.
നമുക്ക് നൽകിയിരിക്കുന്ന ഇംഗ്ലീഷ് വരികളുടെ മലയാള പരിഭാഷ ഒന്ന് നോക്കാം. A blossom of tender white, ലോലമായ വെളുപ്പിൻ്റെ ഒരു മൊട്ട്. എ ഹാൻഡ്ഫുൾ ഓഫ് ലിബർട്ടി, ഒരു പിടി സ്വാതന്ത്ര്യം. ഡാർക്ക് ഹെയർഡ് ഫ്രീഡം, കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് കവിതയും മലയാള കവിതയും നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആ കവിതകൾ തമ്മിൽ പരിശോധിച്ചിട്ട് അതിൻ്റെ മലയാള പരിഭാഷകൾ ഓരോ വരിയുടേതും ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് ഒന്ന് നോക്കാം. തൊണ്ണൂറ് വർഷം മുമ്പ് സമുദ്രത്തിൻ്റെ നിരന്തര തരംഗങ്ങളുടെ വിയർപ്പ് വറ്റിച്ച് ഞങ്ങളുണ്ടാക്കി ഒരു പിടി ഉപ്പ്. ഉപ്പ് സത്യാഗ്രഹം എന്ന സമരമുറയുടെ എന്തെല്ലാം സവിശേഷതകളെ അവതരിപ്പിക്കാൻ ഈ വരികൾക്ക് കഴിയുന്നുണ്ട്? ഒന്ന് വിശകലനം ചെയ്ത് എഴുതുക. ഉത്തരം: ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായിരുന്നു നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ. ഭാരത മക്കളാകട്ടെ അടിമത്തത്തിൻ്റെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിക്കപ്പെട്ട് കൊടും വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരുന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്നും ഇന്ത്യൻ ജനതയെ മോചിപ്പിക്കുവാൻ ഗാന്ധിജി സ്വീകരിച്ചത് അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറയായിരുന്നു. ആയുധവും സൈന്യവും ഉപയോഗിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതി ജയിക്കാനാകില്ല എന്ന് ഗാന്ധിക്കറിയാമായിരുന്നു. അവരെ ധാർമ്മികമായി കീഴടക്കുക, അവർക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളുക, ഇതായിരുന്നു ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്താനുള്ള പോംവഴി എന്ന് ഗാന്ധി മനസ്സിലാക്കിയിരുന്നു. ഉപ്പ് എന്ന കവിതയിൽ ഉപ്പ് സത്യാഗ്രഹവും എല്ലാവരുടെയും അടുക്കളയിലെ സാധാരണ ഉപ്പ് ഒരു രൂപകമായി മാത്രമല്ല, ആയുധമായും ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള മുദ്രാവാക്യമായും ഗാന്ധി ഉപയോഗിക്കുന്നു. കാരണം ഇത് സാധാരണമായ കാര്യമാണ് എന്ന് മാത്രമല്ല, ഏറ്റവും ആവശ്യമുള്ള കാര്യവുമാണ്. ഉപ്പിൻ്റെ ശക്തി ഗാന്ധിജിക്ക് അറിയാമായിരുന്നു. സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്താനായി അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് അദ്ദേഹം സമരായുധമായി തെരഞ്ഞെടുത്തു. ബ്രിട്ടീഷ് ഭരണകൂടം ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടൽ തീരത്തേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ ജാഥയായി പോകുകയും കടൽവെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കി ഉപ്പു നിയമം ലംഘിക്കുകയും ചെയ്തു. തങ്ങളുടെ എതിർപ്പ് ഭരണാധികാരികളെ അറിയിക്കുവാനും അവർക്കെതിരെ ഭാരത മക്കൾ പ്രതികരിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താനും ഉപ്പ് സത്യാഗ്രഹം എന്ന സമരം പ്രയോജനപ്പെട്ടു എന്ന് പറയാം. ഇനി നമുക്ക് പാഠത്തിലെ മറ്റു ചില ചോദ്യങ്ങളിലേക്കൊന്ന് പോകാം. അതിൻ്റെ ഉത്തരങ്ങളൊന്ന് കാണാം. രാമൻ, അള്ളാ, ഖുദ, മിശിഹ എല്ലാമായിരുന്നു ഞങ്ങൾക്ക് ആ ഉപ്പ്. കടൽനുരയിൽ നിന്നുയർന്ന് അടുക്കളയിലെത്തിയ പ്രവാചക. ഉപ്പിന് കവി നൽകുന്ന അർത്ഥതലങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ബ്രിട്ടീഷ് ഭരണകൂടം അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധാരണ ഉപ്പിനു പോലും നികുതി നികുതി ചുമത്തുകയുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. കടൽജലം വറ്റിച്ച് ഉപ്പുണ്ടാക്കി പ്രതിഷേധിക്കുകയാണ് അന്ന് ചെയ്തത്. ജാതിമത ഭേദമന്യേ ഭാരത മക്കൾ അന്ന് ബ്രിട്ടീഷ് ഭരണകൂടത്തോട് തങ്ങളുടെ എതിർപ്പ് അറിയിച്ചു. കടൽവെള്ളം വറ്റിച്ചാണല്ലോ ഉപ്പുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ഉപ്പ് പ്രവാചകയ്ക്ക് തുല്യമാണെന്ന് കവി പറയുന്നു. മനുഷ്യന് നന്മയും നല്ല കാര്യങ്ങളും പറഞ്ഞുകൊടുത്ത് ഈശ്വരാനുഗ്രഹം ലഭ്യമാക്കി സംരക്ഷിക്കുകയാണ് പ്രവാചകർ ചെയ്യുന്നത്. ഉപ്പ് എന്ന സാധാരണ വസ്തു ഉപ്പ് സത്യാഗ്രഹം എന്ന സമരമുറയിലൂടെ ഭാരത മക്കൾക്ക് അവരുടെ പ്രതിഷേധം വൈദേശിക ഭരണകൂടത്തോട് രേഖപ്പെടുത്തുവാൻ ഇടവരുത്തി. ചുരുക്കത്തിൽ ഉപ്പ് ഒരു പ്രവാചകന് തുല്യം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇതാ ഒരു മാർക്കിന്റെ ഒരു ചോദ്യം. തൊണ്ണൂറ് വർഷം മുമ്പ് സമുദ്രത്തിന്റെ നിരന്തര തരംഗങ്ങളുടെ വിയർപ്പ് വറ്റിച്ച് ഞങ്ങളുണ്ടാക്കി ഒരു പിടി ഉപ്പ്. ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏത് സംഭവമാണ് കവി അർത്ഥമാക്കുന്നത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. മറ്റൊരു ചോദ്യം. അന്നു മുതൽ സത്യം തടവിലാക്കപ്പെട്ട ഉപ്പെന്നറിയപ്പെട്ടു. ഇവിടെ കവി അർത്ഥമാക്കുന്നതെന്ത്? ഉത്തരത്തിലേക്കൊന്ന് നോക്കൂ. ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. കടൽജലം വറ്റിച്ച് ഉപ്പുണ്ടാക്കിയാണ് പ്രതിഷേധിച്ചത്. സമരത്തിൽ പങ്കെടുത്ത പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ഉയർത്തിപ്പിടിച്ച കൈക്കുള്ളിൽ ഉപ്പ് നിറച്ച് പ്രതിഷേധം അറിയിച്ചു. സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് അവർ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ പടപൊരുതിയത്. അതിനാൽ അന്നു മുതൽ ഉപ്പ് തടവിലാക്കപ്പെട്ട ഉപ്പ് എന്നറിയപ്പെട്ടു.
കവിതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം ഞാനിതാ നൽകി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളതെല്ലാം ഒന്ന് എഴുതിയെടുക്കുക. എഴുതിയെടുക്കുന്നത് നിങ്ങൾക്ക് കൈയക്ഷരം നന്നാകാനും അതുപോലെ വേഗതയിൽ എഴുതാനും ഉപകരിക്കും. അപ്പോൾ അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.